Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കും നിപ്പ വൈറസ് തന്നെ. മരണം പതിയിരിക്കുന്ന ഈ പേരിന് പിന്നിൽ ഒരു ഗ്രാമത്തിന്റെ ആയുസെടുത്ത സത്യങ്ങൾ. പോകാം വീഡിയോയിലേക്ക്. സംസ്ഥാനത്ത് നിപ്പ വൈറസ് ബാധിച്ച് ഒരു ജീവൻ കൂടെ ഇല്ലാതായിരിക്കുകയാണ്. രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന പതിനാല് വയസ്സുകാരനാണ് ഇന്നലെ മരണത്തിന് കീഴടങ്ങിയത്. സംസ്ഥാനത്ത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് നിപ്പ ബാധിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സംസ്ഥാനത്ത് ആദ്യമായി നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് രണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ കോഴിക്കോട് പേരമ്പ്ര താലൂക്കിൽ ഉൾപ്പെടെ പതിനേഴ് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. അന്നത്തെ മരണനിരക്കും വളരെ കൂടുതലായിരുന്നു. പിന്നീട് അടുത്ത വർഷം വീണ്ടും രോഗബാധ എത്തി. എന്നാൽ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള എറണാകുളം സ്വദേശിയായ ആ വ്യക്തിയിൽ രോഗം ഒതുങ്ങി നിന്നു. അദ്ദേഹം സുഖം പ്രാപിക്കുകയും ചെയ്തു. കോവിഡ് കാലത്താണ് പിന്നീട് രോഗം വീണ്ടും എത്തിയത്. അന്ന് വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിയുടെ ജീവൻ രോഗം കവർന്നെടുത്തു. അടുത്ത വർഷം രോഗം എത്തിയെങ്കിലും മരണത്തിലേക്ക് ആരെയും വിട്ടുകൊടുക്കാതെ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ സഹായിച്ചു. പിന്നീട് ഈ വർഷവും നിപ്പ പതിനാല് വയസ്സുകാരന്റെ സ്വപ്നങ്ങളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിപ്പയുടെ ചരിത്രം. മാരക വൈറസാണ് നിപ്പ എന്ന് ഈ അഞ്ചു വർഷത്തെ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അടുത്തിടെ പല പ്രദേശങ്ങളിലും ആശങ്ക സൃഷ്ടിച്ച് ഭീതി ഉണ്ടാക്കാൻ രോഗത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മലേഷ്യയിലെ കമ്പുങ് സുങ്കൈ നിപ്പ ഗ്രാമത്തിന്റെ പേരിലാണ് നിപ്പ വൈറസ് അറിയപ്പെടുന്നത്. ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കിയ കഥയാണ് അതിനു പിന്നിലുള്ളത്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ആദ്യമായി നിപ്പ വൈറസ് തിരിച്ചറിഞ്ഞത്. പന്നി കർഷകർക്കും പന്നികളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവർക്കുമുണ്ടായ കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗാവസ്ഥയായിരുന്നു ആദ്യ ലക്ഷണം. രോഗം കഠിനമാകുമ്പോൾ നിപ്പയാണ് എന്ന കാര്യം ആദ്യമായി തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഗുരുതര പ്രത്യാഘാതങ്ങൾ സംഭവിച്ചിരുന്നു. പന്നിയുമായി അടുത്തിടപഴകിയിരുന്ന കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും മസ്തിഷ്ക ജ്വരവും ബാധിച്ചിരുന്നു. പ്രാരംഭഘട്ടത്തിൽ രോഗങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാതെ പോയത് മൂലം നൂറിലധികം മരണങ്ങൾ സംഭവിച്ചു. ഇതുകൂടാതെ അവരുമായി ബന്ധപ്പെട്ടിരുന്ന നിരവധി പേർക്ക് രോഗം ബാധിക്കുകയും ചെയ്തു. വൈറസ് പടരാൻ കാരണം. മലേഷ്യയിലെ വൈറസ് പടരാൻ കാരണമായത് രോഗാവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാഞ്ഞതും രോഗം ബാധിച്ച മൃഗങ്ങളുമായുള്ള ഇടപെടലുകളുമാണ്. അതുകൂടാതെ അവയുടെ ശരീരസ്രവങ്ങളുമായോ അല്ലെങ്കിൽ നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വൈറസ് പടരുന്നു. പറക്കുന്ന കുറുക്കന്മാർ എന്നും അറിയപ്പെടുന്ന പഴന്തീനി വവ്വാലുകളാണ് നിപ്പയുടെ പ്രഭവ കേന്ദ്രം. മറ്റു മൃഗങ്ങളിലേക്കും മനുഷ്യരിലേക്കും വൈറസ് പരത്തുന്നതിന് ഇത്തരം വവ്വാലുകൾക്ക് സാധിക്കുന്നു. നിപ്പ വൈറസ് സംക്രമണം. നിപ്പ വൈറസ് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതാണ്. രോഗബാധിതനായ വ്യക്തിയുടെ ശ്വാസത്തുള്ളിയുമായോ ശരീരസ്രവങ്ങളുമായോ അടുത്തിടപഴകുന്നവർക്ക് രോഗബാധ ഉണ്ടാകും. അത് മാത്രവുമല്ല, രോഗബാധിതരെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും രോഗം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ മുൻകരുതലുകൾ എടുത്തു വേണം രോഗികളെ ചികിത്സിക്കുന്നതും പരിചരിക്കുന്നതും. ലക്ഷണങ്ങളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്നാലും നോക്കാം. പനി, തലവേദന, മയക്കം, ഛർദി, മാനസിക വിഭ്രാന്തി എന്നിവയാണ് നിപ്പ വൈറസ് ബാധിതയുടെ പ്രധാന ലക്ഷണങ്ങൾ.
ഈ ലക്ഷണങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ രോഗം ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്നതിന് അധിക സമയമൊന്നും വേണ്ട. ഇവർ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കോമയിലേക്ക് എത്തുന്നു. നിപ്പ വൈറസ് ബാധയ്ക്ക് നിലവിൽ പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലാത്തതും രോഗാവസ്ഥ ഗുരുതരമാകാൻ പ്രധാന കാരണമാണ്. പ്രതിരോധ നടപടികൾ. രോഗവ്യാപനം തടയുക എന്നതാണ് ആദ്യത്തെ കാര്യം. പലപ്പോഴും നിപ്പ വൈറസിന്റെ വ്യാപനം തടയുന്നതിന് വേണ്ടി രോഗബാധിതരായ വ്യക്തികളെ പരിചരിക്കുന്നതിന് മുൻകരുതലുകൾ എടുക്കണം. പലപ്പോഴും വവ്വാലുകൾ കഴിച്ചതിന് ബാക്കി പഴങ്ങൾ കഴിക്കാതിരിക്കുന്നതിനും രോഗിയോ മൃഗങ്ങളെയോ കൈകാര്യം ചെയ്യുമ്പോൾ ശുചിത്വം പാലിക്കുന്നതിനും ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും മാസ്ക് ഇല്ലാതെ രോഗികളോട് ഇടപഴകാൻ പാടില്ല എന്നത് മാത്രമല്ല, വ്യക്തമായ അകലം പാലിക്കുകയും വേണം. അവസാനമായി ആഗോള പ്രതിസന്ധി. ലോകാരോഗ്യ സംഘടനയായ ഡബ്ല്യു എച്ച് ഒ നിപ്പ വൈറസിന്റെ ഗവേഷണത്തിനുള്ള മുൻഗണന പട്ടിക പ്രകാരം കണക്കാക്കിയിട്ടുള്ളത് മലേഷ്യ, ബംഗ്ലാദേശ്, ഇന്ത്യ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളാണ് നിപ്പ ബാധിച്ചത്. ഓരോ രോഗാവസ്ഥയും നമുക്കുണ്ടായിരിക്കേണ്ട ആരോഗ്യ സംവിധാനങ്ങളെ ഉയർത്തി കാണിക്കുന്നതാണ്. നിപ്പ വൈറസിന് ഫലപ്രദമായ ചികിത്സകളും വാക്സിനുകളും വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈറസിന്റെ ജനിതക ഘടനയും ട്രാൻസ്മിഷൻ പാറ്റേണുകളും അതിനെ എപ്രകാരം കൈകാര്യം ചെയ്യാമെന്നും എങ്ങനെ മികച്ച പ്രതിരോധം തീർക്കാമെന്നും പഠനവിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അതിന് സാധിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.